നമസ്കാരം മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം ബിഗ് ബോസ് സീസൺ സിക്സ് ആരംഭിച്ചതു മുതൽ ചർച്ചകളിൽ നിറഞ്ഞിരിക്കുന്ന വ്യക്തിയാണ് ഗബ്രിയും ജാസ്മിനും എന്നാൽ തനിക്കൊരിക്കലും ജാസ്മിനോട് വിവാഹം കഴിക്കാൻ പറ്റില്ല എന്നതുകൊണ്ട് തന്നെ ആ തരത്തിലുള്ള ഇഷ്ടമല്ല ഉണ്ടായിരുന്നതെന്ന് തുറന്നു പറഞ്ഞതോടെ ഇരുവർക്കുമിടയിൽ വലിയ വിള്ളൽ വീണിരിക്കുകയാണ് ഗബ്രിക്ക് തന്നോടുള്ള അടുപ്പത്തിൽ വ്യക്തത വരുത്താൻ ജാസ്മിൻ പരമാവധി ശ്രമിച്ചിട്ടും നടന്നില്ല റസ്മിനെയും ഒപ്പമുരുത്തിയാണ് ജാസ്മിൻ ഗബ്രിയോട് സംസാരിക്കുന്നത് തനിക്ക് ഇക്കാര്യത്തിൽ വ്യക്തത വേണമെന്ന് ജാസ്മിൻ പറയുന്നുണ്ട് എല്ലാവരും ഇത് പറയുന്നു ലാലേട്ടനും ബിഗ് ബോസും നേരിട്ട് പരോക്ഷമായും പറഞ്ഞു അവിടെ കൊടുക്കേണ്ട കൺക്ലൂഷൻ എന്നത് ഒന്നുകിൽ പറയുന്നതും പ്രവർത്തിക്കുന്നതും ഒന്നാവുക എന്നതാ എന്നതാണ് ജാസ്മിൻ തുറന്നു പറഞ്ഞത് ഇതിന് ഗബ്രി മറുപടി നൽകി ഡോക്ടർ എന്നോട് കൃത്യമായി പറഞ്ഞത് ക്ലാരിറ്റി ഇല്ലെങ്കിൽ അതാണ് നിന്റെ ക്ലാരിറ്റി എന്നാണ് എല്ലാവരോടും ഞാൻ പറഞ്ഞു കഴിഞ്ഞു എനിക്കിവിടെ ഇഷ്ടമാണ് എന്നാൽ ഇവളുമായി റിലേഷൻഷിപ്പിലാകാനുള്ള കല്യാണം കഴിക്കാനും എനിക്ക് പറ്റില്ലെന്ന് ഗബ്രി വ്യക്തമാക്കി ഗബ്രിയോടുള്ള അടുപ്പത്തെക്കുറിച്ച് ജാസ്മിനും സംസാരിച്ചു ഇവിടെയുള്ളവർ കാണുന്നത് ഫിസിക്കൽ ടച്ച് ആയിരിക്കും ഞങ്ങൾ രണ്ടുപേരും ഫിസിക്കൽ ടച്ചിലല്ല പ്രണയം കാണിക്കുന്നത് ഞങ്ങളുടെ മുഖത്താണ് കണ്ണിലാണെന്ന് ജാസ്മിൻ പറഞ്ഞു ഇതേക്കുറിച്ച് ഗബ്രി സംസാരിച്ചു രണ്ടുപേർക്ക് ആഴത്തിലുള്ള പ്രണയമാണ് പക്ഷെ മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല അത് തെറ്റാണോ എന്ന് ഗബ്രി ചോദിച്ചു എന്നെ തളർത്താൻ പറ്റുന്ന ഒരേ ഒരു ടോപ്പിക് ജാസ്മിനാണ് ഇവളെ ഉപയോഗിച്ച് എന്നെ അറ്റാക്ക് ചെയ്താൽ ഞാൻ തളർന്നു പോകും ഇവിളെ അറ്റാക്ക് ചെയ്താൽ ഞാൻ തളർന്നു പോകും അതല്ലാതെ ഈ വീട്ടിൽ പതിനെട്ട് പേർ ഒരുമിച്ച് നിന്നാലും എന്റെ രോമത്തിൽ തൊഴിലില്ലെന്നും ഗബ്രി വ്യക്തമാക്കി തന്നെ ഇതൊന്നും ബാധിക്കുന്നില്ലെന്നും ആൾക്കാർ എന്ത് പറഞ്ഞാലും ഞാൻ നിൽക്കേണ്ട രീതി ഞാനാണ് തീരുമാനിക്കുകയെന്നും ഗബ്രി പറഞ്ഞപ്പോൾ ജാസ്മിൻ ഇടപെട്ടു നീ ക്യാമറയിൽ നോക്കിയല്ല പറയേണ്ടത് എന്നോട് സംസാരിക്കണമെന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ ഗബ്രി ദേഷ്യപ്പെട്ടു എന്റെ വായിൽ നിന്ന് തെറി വരും ഞാൻ ക്യാമറയിൽ അല്ല നോക്കിയത് സത്യമായിട്ട് എന്റെ കയ്യിൽ നിന്ന് പൊളിഞ്ഞിട്ടുണ്ടെങ്കിൽ മൊത്തം വലിച്ചുപറിച്ച് ഞാൻ ഇറങ്ങി ഞാൻ ഇറങ്ങിപ്പോകും ഇപ്പോൾ ഇപ്പോൾ കുറെ ദിവസമായി ഞാൻ ക്യാമറയിൽ നോക്കി സംസാരിക്കുന്നു എന്ന് പറഞ്ഞു തുടങ്ങിയിട്ട് ക്യാമറയിൽ നിന്ന് സംസാരിക്കാനാണെങ്കിൽ എനിക്ക് അന്തസ്സായി നേരെ നോക്കി സംസാരിക്കാം എന്ന് ഗബ്രി പറഞ്ഞു ഞാൻ പുറത്ത് എനിക്ക് ഇഷ്ടമുള്ളവരോട് എങ്ങനെയാണോ അതിൽ കൂടുതൽ ഇവളെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കാനോ കയറി കിടക്കാനോ ഞാൻ നിന്നിട്ടില്ല മ്ളേച്ചമായോ റൊമാൻറ്റിക് ട്രാക്കിൽ ചെയ്യുന്ന ഒരു കാര്യവും ഞാൻ ഈ വീട്ടിൽ ചെയ്തിട്ടില്ല നിന്റെ അടുത്ത് അതായത് റസ്മിന്റെ അടുത്ത് ചെയ്യുന്നത് മാത്രമേ ഇവളുടെ അടുത്തും ചെയ്തിട്ടുള്ളൂ പിന്നെ കണ്ണിൽ വരുന്ന നോട്ടം എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല പ്രണയമുണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് പറയാൻ താല്പര്യമില്ല എനിക്ക് ക്ലാരിറ്റി ഇല്ലെന്ന് ഗബ്രി ആവർത്തിച്ചു ഗബ്രിയുടെ വാക്കുകൾ ജാസ്മിനെ വേദനിപ്പിച്ചിട്ടുണ്ട് റസ്മിനോടും ഇതേക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു എന്നാൽ ജാസ്മിൻ അകന്നു നിൽക്കാൻ ശ്രമിക്കുമ്പോൾ ഗബ്രി ഇത് ഇഷ്ടപ്പെടുന്നില്ലെന്ന് ഇക്കഴിഞ്ഞ എപ്പിസോഡിൽ നിന്നും വ്യക്തമാണ് എന്നാൽ ജാസ്മിനും ഗബ്രിയും ഒരിക്കലും ഒന്നിക്കില്ലെന്ന സാഹചര്യം തന്നെയല്ലേ മുൻപ് ഉണ്ടായിരുന്നതെന്ന് ചോദിക്കുകയാണ് പ്രേക്ഷകർ ജാസ്മിൻ ബിഗ് ബോസിലേക്ക് വരുന്ന സമയം തന്നെ വിവാഹം ഉറപ്പിച്ചിരുന്നതാണ് പിന്നെ എങ്ങനെയാണ് ഗബ്രി ജാസ്മിനെ ചതിക്കുന്നത് ഒരു തവണ ജാസ്മിൻ വിവാഹം ഉറപ്പിച്ച പയ്യനെ കുറിച്ച് ഓർത്തിരുന്നോ എന്നാണ് ഒരു പ്രേക്ഷകർ പങ്കുവച്ച കുറിപ്പിലൂടെ ചോദിക്കുന്നത് എന്താണ് ജാസ്മിൻ പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുന്നത് ഗബ്രി തന്നെ യൂസ് ചെയ്തു എന്നിട്ട് ഇപ്പോൾ ചീറ്റ് ചെയ്യുന്നുവെന്നോ ഗബ്രി കാരണം ജാസ്മിൻ വീക്കായി എന്നോ ഗബ്രി ഗെയിം ഒറ്റയ്ക്ക് കളിച്ചു ജയിച്ചപ്പോൾ സന്തോഷിക്കേണ്ടതിന് പകരം നീ എന്നെ തോൽപ്പിച്ചു ജയിച്ചിട്ട് എന്റെ കൈ പിടിച്ചില്ല എന്നെ വന്ന് കെട്ടിപ്പിടിച്ചില്ല എന്ന് തോൽക്കുന്നതിൽ നീ സന്തോഷിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഗബ്രിയെ തളർത്താൻ ശ്രമിച്ചത് ലൈവ് കണ്ടു കാണും ഇനി കാര്യത്തിൽ ഒരു വിവാഹം മുടങ്ങി മറ്റൊരാളുമായി കമ്മിറ്റഡ് ആണെന്ന് പറഞ്ഞതുമാണ് ഗബ്രിയോടും ഫ്രണ്ട്ഷിപ്പ് മാത്രമാണെന്നും പറഞ്ഞിരുന്നു കഴിഞ്ഞ വീക്ക് ഋഷി ജാസ്മിനോട് പുറത്തുള്ള വിവാഹം മുടങ്ങി പോകുമെന്ന് പേടിയില്ലേ അത് പോയാൽ കുഴപ്പമില്ലേ എന്നുള്ള ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ അത് അറിയില്ല എന്ന് ജാസ്മിൻ പറയുകയും പറയുമ്പോൾ ചിരിക്കുകയും ചെയ്തിരുന്നു ആ സമയത്ത് ജാസ്മിന്റെ ഒരു ഭാവമുണ്ട് ആ ഭാവം പലപ്പോഴും അവിടെ പലപ്പോഴും വന്നിട്ടുണ്ട് ഗബ്രിയുമായി സംസാരിക്കുമ്പോൾ പലപ്പോഴും ഗെയിം കളിക്കുകയാണ് ജാസ്മിൻ എന്ന് തോന്നിച്ചിരുന്ന അഭിനയ ഭാവം അതൊന്നും പല തവണ വന്നിരുന്നു സിജോട് ഞാൻ ഗെയിം കളിക്കുന്നില്ല എന്ന് ചോദിച്ചപ്പോൾ പോലും പുറത്ത് കമ്മിറ്റഡ് ആയി ഉള്ളിൽ വന്ന ജാസ്മിൻ എങ്ങനെ ഗബ്രി ചതിക്കും അല്ലെങ്കിൽ എന്ത് ക്ലാരിഫിക്കേഷൻ ആണ് ജാസ്മിൻ ഗബ്രിയിൽ നിന്നും വേണ്ടത് ജാസ്മിൻ എന്ന് പറയുകയുണ്ടായി ഞാൻ ഉള്ളിൽ കയറ്റുന്ന ആളുകൾ നന്നേ കുറവാണ് ഗബ്രി ഏതിൽ അതിൽ ഏറ്റവും ടോപ്പാണെന്നും അതുകൊണ്ട് എനിക്ക് നോവുമെന്നും അപ്പൊ പുറത്ത് കെട്ടുറപ്പിച്ച ആളെ മനസ്സിൽ കയറ്റിയിട്ട് എന്താ അയാളെ ഓർക്കു പോലും ചെയ്യാത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ ഗബ്രി ഗെയിം കളിക്കാൻ തുടങ്ങിയപ്പോൾ ജാസ്മിന് സഹിക്കുന്നില്ല എന്നത് എന്തുകൊണ്ടാണ് തന്റെ അടിമയായി ഗബ്രി നിൽക്കണമെന്നാണ് ജാസ്മിൻ വേണ്ടത് സായി വന്ന് പുറത്തെ കാര്യം പറഞ്ഞത് ജാസ്മിനോട് എന്റെ തന്ത വിളിച്ചു പൊരിച്ചു എന്ന് പറഞ്ഞതും ജാസ്മിൻ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ തെറ്റ് മുഴുവൻ ഗബ്രിയുടെ ആണെന്നും തോന്നിപ്പിക്കുന്ന പോ തരത്തിൽ കാര്യങ്ങൾ പോയിരിക്കുന്നു ചുരുക്കി പറഞ്ഞാൽ ഗബ്രിയെ പുറത്താക്കി ജാസ്മിന് മാത്രമായി ചതിക്കപ്പെട്ടവൾ എന്ന സിമ്പതിയിലെങ്കിലും ഇനി ഫൈനലിൽ കയറണമെന്നാണോ എന്നും പ്രേക്ഷകർ ചോദിക്കുകയാണ്